അതായത് നമുക്ക് അറുപത്തി ആറ് കോടി അസുരന്മാരാണുള്ളത്. അസുരൻ എന്ന് പറഞ്ഞാൽ സുരൻ ദേവൻ അല്ലെങ്കിൽ സന്തോഷം, അസുരൻ എന്ന് പറഞ്ഞാൽ സങ്കടം. അപ്പൊ അസുര സങ്കല്പങ്ങൾ അറുപത്തി ആറ് കോടി എന്ന് പറയുകയാണെങ്കിൽ അതിനെ ആറ് ഇൻറ്റു ഈ നേരത്തെ പറഞ്ഞ പതിനൊന്ന്, അറുപത്തി ആറ് കോടി അസുര സങ്കല്പം. അപ്പൊ ഈ ആറെണ്ണം എന്താണ്? കാമ, ക്രോധ, മോഹ, ലോഭ, മദ, മാത്സര്യം. അവ ആറ് തരത്തിലുള്ള ദുഃഖങ്ങളെ ഈ പതിനൊന്ന് സബ്സ്ട്രീകൾ അങ്ങനെ ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് അറുപത്തി ആറ് കോടി അസുര സങ്കല്പം. അപ്പൊ ദുഃഖമുണ്ടാകുമ്പോൾ അത് അമിതമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, എനിക്കത് വേണം എന്ന് വാശി പിടിക്കുന്നത് കൊണ്ടാണ്. കാമ, ക്രോധം, മോഹം, എനിക്ക് വേണം എന്നുള്ള ആ മോഹത്തിലാണോ? ലോഭം, കാമക്രോധ മോഹ ലോഭം, മതം, ചിന്തകളിലുള്ള നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവാം. അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, ഇവനിങ്ങനെ ശരിയാവില്ല, അങ്ങനെ ശരിയാവില്ല, ഇങ്ങനെ വേണം, ഇതെല്ലാം മതങ്ങളാണ്, ചിന്തകളാണ്. അപ്പൊ കാമക്രോധ മോഹ ലോഭ മത മാത്സര്യം. മാത്സര്യം എന്ന് പറയുമ്പം എനിക്ക് അവരെക്കാളും കൂടുതൽ വേണം, ഇവരെക്കാളും കൂടുതൽ വേണം, ഇങ്ങനെയുള്ള മാത്സര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവാം. അങ്ങനെ അറുപത്തി ആറ് കോടി അസുരസങ്കല്പവും ദേവസങ്കല്പവും തമ്മിലുള്ള യുദ്ധമാണ് ദേവാസുര സങ്കല്പം. എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധമാണ് ദേവാസുര സങ്കല്പം. ഈ മുപ്പത്തിമൂന്ന് കോടി ദേവസങ്കല്പവും അറുപത്തി ആറ് കോടി അസുര സങ്കല്പവും യുദ്ധം നടക്കുന്നത് നമുക്ക് തീരുമാനിക്കാം ആരുടെ വശത്താണ് നമുക്ക് നിൽക്കേണ്ടത്. സന്തോഷിക്കാൻ, ആൾക്കാർക്ക് സഹായിക്കാം. ഇപ്പോ നിങ്ങൾ ഈ കൂട്ടായ്മ ചെയ്യുന്നത് അത് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക. അപ്പൊ നിങ്ങൾക്ക് സെറട്ടോണിൻ റിലീസ് ഉണ്ടാവും. സത്ത് എന്ന നല്ലൊരു ഗുണമുണ്ട്. ചിത്തിൽ നിങ്ങൾക്ക് സർഗാത്മകമായ പ്രവൃത്തികൾ ചെയ്യുന്നു, പുസ്തക പ്രകാശനം ചെയ്യുന്നു, ചിത്രങ്ങൾ പ്രകാശനം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അത് ചിത്തിലുള്ള സന്തോഷമായി. ഇനി മെഡിറ്റേഷൻ അല്ലെങ്കിൽ കാമായിട്ട് സ്വന്തം മനസ്സിലേക്ക് ഞാൻ പറഞ്ഞ വാക്കുകൾ ആരെങ്കിലും നോവിച്ചോ, ഞാൻ ചെയ്ത കാര്യങ്ങൾ ആരെങ്കിലും നോവിച്ചോ എന്ന് റിഫ്ലക്ട് ചെയ്യുന്നതിനെയാണ് മെഡിറ്റേഷൻ. മെഡിസിൻ എന്ന് പറയുന്നത് പോലും അതിന്റെ ആദ്യത്തെ നാല് വാക്കുകൾ അക്ഷരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ മെഡി അല്ലെങ്കിൽ നമുക്ക് നമ്മളെ നന്നാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാര്യമാവണം. അസുഖം വന്നാൽ സുഖം പ്രാപിക്കാൻ വേണ്ടി മെഡിസിൻ, ചെയ്ത തെറ്റിന് സിൻ എന്നുള്ളത് ചെയ്ത തെറ്റായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ മെഡിസിൻ കഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിൽ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പുനർചിന്തിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കാനുള്ള ഒരു മാർഗമായി കരുതാം. അപ്പോൾ റാണിയമ്മ പറഞ്ഞ ആദ്യത്തെ കാര്യത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ മാത്രമാണ്. ഇനി ആരെങ്കിലും കളിയാക്കുകയാണെങ്കിൽ അതേ, ഞങ്ങൾക്ക് മുപ്പത്തിമൂന്ന് തരം ദേവസങ്കല്പവും അറുപത്തി ആറ് തരം അസുരസങ്കല്പവും നമ്മളെ സഹായിക്കാനൊരു സച്ചിദാനന്ദനമുണ്ട്, സച്ചിദാനന്ദനുണ്ട് എന്നുള്ള ആ ഒരു കാര്യം ധൈര്യമായി നമ്മുടെ സംസ്കാരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. രണ്ടാമതായി പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഭാഷ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു ചെറിയൊരു കാര്യം, അത് എഴുത്തിന്റെ കാര്യം പറയുന്നതിന് മുന്നേ ആയതുകൊണ്ടാണ് ഇത് പറയുന്നത്. അക്ഷരം എന്ന വാക്കിന്റെ ഒരു രൂപം എടുക്കുകയാണെങ്കിൽ അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്. നിങ്ങൾ ഇന്ന് എഴുതി വെക്കുന്നത് നാളെ എത്ര തലമുറ കഴിഞ്ഞാലും അത് ബാക്കിയുണ്ടാകും, അത് നശിക്കില്ല. അതുകൊണ്ടാണ് അതിനെ അക്ഷരം എന്നുള്ള വാക്ക്. അങ്ങനെ ഈ അക്ഷരങ്ങളിലൂടെ നിങ്ങൾ പറയുമ്പോൾ നമ്മുടെ മലയാള ഭാഷയ്ക്ക് പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. എങ്ങനെയാണ് ഈ അർത്ഥങ്ങൾ വരുന്നത്? മലയാള ഭാഷയ്ക്ക് അർത്ഥതലങ്ങളുണ്ട്. അക്ഷരാർത്ഥം, ഭാവാർത്ഥം, വ്യംഗ്യാർത്ഥം, രൂഢമൂലം, ലക്ഷണാർത്ഥം എന്ന് പറഞ്ഞ ഇങ്ങനെ പല തലങ്ങളിലാണ് അർത്ഥങ്ങളുള്ളത്. അപ്പോൾ ഇത് പ്രയോഗിക്കുമ്പോൾ അക്ഷരാർത്ഥം എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾക്ക് ഓരോ അർത്ഥമുണ്ട്. അതിനെ ചേർത്ത് വായിച്ചാൽ വാക്കുകളുടെ അർത്ഥം മനസ്സിലാവും. അതെങ്ങനെയാണ്? ഇപ്പോൾ ഭ എന്ന വാക്കിന് വെളിച്ചം എന്നർത്ഥം. ഭ എന്ന് പറഞ്ഞാൽ വെളിച്ചം. നമ്മൾ ഭംഗി എന്ന് പറഞ്ഞാൽ അംഗത്തിൽ വെളിച്ചം തരുന്നതെന്തോ അത് ഭംഗി എന്ന് പറയും. അപ്പൊ ഭ എന്ന് പറഞ്ഞാൽ വെളിച്ചം, വെളിച്ചം തരുന്നവൻ ഭാസ്കരൻ. ഈ പല്ലുപോയ അപ്പൂപ്പനെ പോലെ ഇരിക്കുന്ന ഭ വലുത്. ഇപ്പൊ ബിരിയാണിയുടെ ഭ എന്നൊക്കെ പറയാറുണ്ട്, അതല്ല, ഇത് പല്ലുപോയ അപ്പൂപ്പനായിട്ടുള്ള. രാ എന്ന് വെച്ചാൽ ഇരുട്ട്, തമസ് എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഭാരതം എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയുടെ ഇരുട്ട് നീക്കം ചെയ്യാൻ വെളിച്ചം പ്രദാനം ചെയ്യുന്ന നാടാണ് ഭാരതം. അഭിമാനിക്കാം നമുക്ക്. അപ്പൊ ഭ എന്ന് പറഞ്ഞാൽ വെളിച്ചം, രാ എന്ന് പറഞ്ഞാൽ ഇരുട്ട്. അപ്പൊ ഭാര്യ എന്ന് പറഞ്ഞാൽ വെളിച്ചത്തിലും ഇരുട്ടിലും കൂടെ ഉണ്ടാകുന്ന, എന്റെ കുഞ്ഞുമോളെ പോലെ എല്ലാ വെളിച്ചത്തിലും ഇരുട്ടിലും എന്റെ കൂടെ നിൽക്കുന്ന. അപ്പൊ നിർത്താറായോ? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കൈ അയച്ചാലും നിർത്തണമെന്ന്. അപ്പോ ഭ ര യ, യ എന്ന് പറഞ്ഞാൽ കൂടെയുള്ളവൾ, ഭ എന്ന് പറഞ്ഞാൽ വെളിച്ചം, ര എന്ന് പറഞ്ഞാൽ ഇരുട്ട്. അപ്പൊ വെളിച്ചത്തിലും ഇരുട്ടിലും കൂടെ ഉണ്ടാകുന്നവൾ ഭാര്യ. പലപ്പോഴും ഭരിക്കപ്പെടേണ്ടവൾ അല്ലെങ്കിൽ ഭരിക്കുന്നവൾ എന്നൊക്കെ തെറ്റായ അർത്ഥം പറയും. ഒരിക്കലും അത് കേൾക്കരുത്. ഇരുട്ടിലും വെളിച്ചത്തിലും ആര് കൂടെയുണ്ടോ ആ വ്യക്തിയെയാണ് നമ്മൾ ഭാര്യ എന്ന് പറയുന്നത്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ വെളിച്ച വെളിച്ചം കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നവൻ. ആരാണോ ആ വെളിച്ചത്തിന് കാരണക്കാരൻ അവൻ ഭർത്താവായിരിക്കാം. കുടുംബത്തിൽ വെളിച്ചം കൊണ്ടുവരുന്നവനായിരിക്കും. ഇരുട്ട് കൊണ്ടുവരുന്നവൻ ഒരിക്കലും നല്ല വ്യക്തിയാവില്ല.